രാജ്യത്ത് വൃത്തിയില്ലാത്ത നഗരങ്ങളുടെ പട്ടികയിൽ ആദ്യ പത്തിൽ ഇടം നേടി മധുരൈ, ബംഗളൂരു, ചെന്നൈ തുടങ്ങിയ നഗരങ്ങൾ. ഇപ്പോൾ പുറത്തിറങ്ങിയ സ്വച്ഛ് സർവേക്ഷൻ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് റിപ്പോർട്ടിലാണ് ഇന്ത്യയിലെ നഗരങ്ങളുടെ പേരുകൾ റാങ്ക് അടിസ്ഥാനത്തിൽ പുറത്തു വന്നിരിക്കുന്നത്. മാലിന്യ സംസ്കരണം, പൊതുശുചിത്വം തുടങ്ങിയ സൂചികകളെ അടിസ്ഥാനമാക്കിയാണ് പട്ടിക തയ്യാറാക്കിയിരിക്കുന്നത്. രാജ്യത്ത് ഏറ്റവും കൂടുതൽ മാലിന്യം നിറഞ്ഞ നഗരങ്ങളിൽ അഞ്ചാം സ്ഥാനത്താണ് ഇപ്പോൾ ബംഗളൂരു നിൽക്കുന്നത്. റാഞ്ചി, ലുധിയാന, ധൻബാദ്, ഫരീദാബാദ്, ഗ്രേറ്റർ മുംബൈ, ശ്രീനഗർ, ദില്ലി എന്നിവയാണ് പട്ടികയിലുള്ള മറ്റ് നഗരങ്ങൾ. നാലായിരത്തി എണ്ണൂറ്റി ഇരുപത്തി മൂന്ന് പോയിന്റോടെ മധുരൈ രാജ്യത്തെ ഏറ്റവും വൃത്തിയില്ലാത്ത നഗരമായി രേഖപ്പെടുത്തി. അയ്യായിരത്തി ഇരുന്നൂറ്റി എഴുപത്തി എട്ട് സ്കോറുമായി ലുധിയാന, ആറായിരത്തി എണ്ണൂറ്റി ഇരുപത്തിരണ്ട് സ്കോറോടെ ചെന്നൈ തുടങ്ങിയവയാണ് രണ്ടും മൂന്നും സ്ഥാനങ്ങളിൽ. റാഞ്ചി ആറായിരത്തി എണ്ണൂറ്റി മുപ്പത്തിയഞ്ച്, ബംഗളൂരു ആറായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിരണ്ട്, ധൻബാദ് ഏഴായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റിയാറ്, ഫരീദാബാദ് ഏഴായിരത്തി മുന്നൂറ്റി ഇരുപത്തിയൊൻപത്, ഗ്രേറ്റർ മുംബൈ ഏഴായിരത്തി നാനൂറ്റി പത്തൊൻപത്, ശ്രീനഗർ ഏഴായിരത്തി നാനൂറ്റി എൺപത്തിയെട്ട്, ദില്ലി ആകട്ടെ ഏഴായിരത്തി തൊള്ളായിരത്തി ഇരുപത് എന്നിങ്ങനെ സ്കോറുകളോടെയാണ് പിന്നാലെയുള്ളത്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
അതേസമയം അഹമ്മദാബാദ്, ഭോപ്പാൽ, ലക്നൗ, റായ്പൂർ, ജബൽപൂർ തുടങ്ങിയവ രാജ്യത്തെ ഏറ്റവും വൃത്തിയുള്ള നഗരങ്ങളുടെ പട്ടികയിലാണുള്ളത്. ദില്ലിയും മാലിന്യം നിറഞ്ഞ നഗരങ്ങളുടെ പട്ടികയിൽ ഇടം നേടിയിട്ടുണ്ട്. കൃത്യമായി ആസൂത്രണം ചെയ്യാതെയുള്ള നഗരവികസനം, കാര്യക്ഷമമല്ലാത്ത മാലിന്യ നിർമ്മാർജ്ജനം, പൗരന്മാരുടെ അശ്രദ്ധ എന്നിവയാണ് റാങ്കിങ്ങിൽ ഇത്തവണത്തെ പ്രധാന വെല്ലുവിളികളായി കണ്ടെത്തിയിട്ടുള്ളത്. അതേസമയം ഇൻഡോർ, സൂററ്റ്, നവി മുംബൈ എന്നിവ ഇന്ത്യയിലെ ഏറ്റവും വൃത്തിയുള്ള നഗരങ്ങളായി പുതിയ സൂപ്പർ സ്വച്ഛ് ലീഗിൽ ഇടം നേടിയതിനും കാരണം വലിയത് തന്നെയാണ്. അഹമ്മദാബാദ്, ഭോപ്പാൽ, ലക്നൗ, റായ്പൂർ, ജബൽപൂർ തുടങ്ങിയ നഗരങ്ങളും ഉയർന്ന റാങ്കിലുണ്ട്. സൂപ്പർ സ്വച്ഛ് ലീഗിൽ മൂന്ന് മുതൽ പത്ത് ലക്ഷം വരെ ജനസംഖ്യയുള്ള നഗരങ്ങളിൽ പട്ടികയിൽ എണ്ണായിരത്തി ഒരുന്നൂറ്റി എൺപത്തിയൊന്ന് പോയിന്റുമായി കൊച്ചി അൻപതാം സ്ഥാനത്താണ്. ഏഴായിരത്തി എണ്ണൂറ്റി പതിനഞ്ച് പോയിന്റുള്ള തൃശൂർ അൻപത്തിയെട്ടാം സ്ഥാനത്തും ഏഴായിരത്തി ഒരുന്നൂറ്റി ഒരു പോയിന്റുമായി കോഴിക്കോട് എഴുപതാം സ്ഥാനത്തും അയ്യായിരത്തി എണ്ണൂറ്റി എഴുപത്തിയൊന്ന് പോയിന്റുമായി തിരുവനന്തപുരം എൺപത്തി ഒൻപതാം സ്ഥാനത്തുമാണ്. അയ്യായിരത്തി മുന്നൂറ്റി എഴുപത്തിയാറ് പോയിന്റുള്ള കൊല്ലം തൊണ്ണൂറ്റി മൂന്നാം സ്ഥാനത്താണ്. അതേസമയം ഇന്ത്യയിലെ ഏറ്റവും വൃത്തിയുള്ള നഗരം മധ്യപ്രദേശിലെ ഇൻഡോറാണ്. ഇത് തുടർച്ചയായി എട്ടാം തവണയും ഈ നേട്ടം കൈവരിച്ചിരിക്കുകയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ ശുചിത്വ നഗര സർവേയായാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചിലെ സ്വച്ഛ് ഭാരത് സർവേക്ഷൻ കണക്കാക്കപ്പെടുന്നത്. രാജ്യത്തെ വൃത്തിയുള്ള നഗരങ്ങളെ കണ്ടെത്തുകയാണ് ലക്ഷ്യം. ഇത്തവണ നാല് കാറ്റഗറികളിലായാണ് പുരസ്കാരങ്ങൾ ഏർപ്പെടുത്തിയതും. സൂപ്പർ സ്വച്ഛ് ലീഗ് ഭാരത് അഞ്ച് ജനസംഖ്യാ വിഭാഗത്തിലായി ഏറ്റവും വൃത്തിയുള്ള മൂന്ന് നഗരങ്ങൾ, ഗംഗാ ടൗൺ, കന്റോൺമെന്റ് ബോർഡ്സ്, സഫായ് മിത്ര സുരക്ഷ, മഹാകുംഭ് എന്നിങ്ങനെയുള്ള സ്പെഷ്യൽ കാറ്റഗറി സംസ്ഥാനതല പുരസ്കാരമാണ് നൽകിയത്.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.